ഹലോ ഗൈസ്, ചുമ്മാ ഒന്ന് ലൈവ് വന്നതാണ്. ആരെങ്കിലുമൊക്കെ വരുമോ നോക്കാം. ഞാൻ ക്ലയൻറ്റിനെ കാണാൻ വേണ്ടി വന്നതാണ്. കൊണ്ടൂർ കൺവെൻഷൻ സെന്ററിലാണ്. ക്ലയൻറ്റ് നല്ലൊരു പോസ്റ്റാണ്. അരമണിക്കൂർ വെള്ളമായി. ഇപ്പം ചുമ്മാ ഒന്ന് ലൈവ് വന്ന് നോക്കാം, ആരേലും വരുമോ എന്ന് നോക്കാമെന്ന് വിചാരിച്ച് ലൈവിൽ വന്നതാണ്. എന്നോട് എല്ലാവരും പറഞ്ഞു ഒന്ന് ലൈവ് ചെയ്യണം, കുറേ കാര്യങ്ങളൊക്കെ ചോദിക്കാനുണ്ട്, ഇവൻറ്റിനെ സംബന്ധിക്കുന്ന കാര്യങ്ങളൊക്കെ അറിയാനുണ്ട്, പുതിയ ഇവൻറ്റ് തുടങ്ങുന്നതിനെക്കുറിച്ച് അറിയാനുണ്ട്, അങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറഞ്ഞായിരുന്നു. അപ്പം ഞാൻ ലൈവ് സ്റ്റാർട്ട് ചെയ്യും. അടുത്ത ഒരു ദിവസം തൊട്ട് നമ്മളൊരു കൃത്യസമയത്ത് ലൈവ് സ്റ്റാർട്ട് ചെയ്യാം എന്ന് വിചാരിക്കുന്നുണ്ട്. ആരെങ്കിലും വന്നിട്ടുണ്ടെങ്കിൽ ഒരു ഹായ് അയക്കൂ, ഹലോ അയക്കൂ, ലൈക്ക് ചെയ്യൂ. അങ്ങനെ ആരും നമ്മുടെ ലൈവിലൊന്നും ആൾ വരില്ലല്ലേ, അതൊരു വലിയ പ്രശ്നമാണ്. ഞാൻ എപ്പോഴും ചിന്തിക്കാറുണ്ട്, ബാക്കി ചില ലൈവുകളൊക്കെ ചെല്ലുമ്പം ഷൈജു, നമ്മുടെ ഷൈജു ആണോ? നമ്മുടെ ഷൈജു ആണെന്ന് തോന്നുന്നു. അപ്പോൾ കഴിഞ്ഞ ദിവസം നമുക്കിങ്ങനെ ലൈവ് ഇടണം എന്ന് പറഞ്ഞായിരുന്നു. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ലൈവ് ഇടാൻ വേണ്ടി വന്നതാണ്. Live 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 live. ഞാൻ അവരവരുടെ ഓപ്ഷൻസ് തന്നപ്പോൾ ഞാനത് ചുമ്മാ ശ്രമിച്ചു നോക്കിയതാണ്. അഖിലേ, എടാ ഞാൻ കൊണ്ടുവരണ്ടടാ, നമുക്ക് ഇന്ന് വൈകിട്ട് കാണാടാ, ഇന്ന് വൈകിട്ട് കാണാം. ഞാനിവിടെ ഒരു ക്ലയന്റിനെ കാണാൻ വേണ്ടി വന്നതാടാ. കൊണ്ടൂരാണ്, കൊണ്ടൂർ കൺവെൻഷൻ സെന്റർ. ഹായ്, പണിയൊക്കെ നടക്കുന്നുണ്ട്. ഉണ്ടോ? ഫംഗ്ഷൻ ഒന്നുമില്ല, കൊണ്ടൂർ വെറും ശാന്തമായി കിടക്കുകയാണ്. അഖിലേ, ഞാൻ അങ്ങോട്ട് വന്നോളാം കേട്ടോ, ഞാൻ മറന്നിട്ടില്ല, ഞാൻ വരാം. ഇന്നലെ വരണമെന്ന് വിചാരിച്ചാണ്, ഇന്നലെ പക്ഷേ കുറച്ച് പരിപാടിക്കകത്ത് പെട്ടുപോയി. ഇന്നാണ് രണ്ട് അപ്പോയിൻമെന്റ് ഉണ്ട്, അപ്പം അതിന് പുറകെ പോകണം. വരുന്നവരെല്ലാം അവിടെ ഒന്ന് ലൈക്കും കൂടെ ഒന്ന് അടിച്ചിട്ട് പോണേ. 10, 13, 14 പേരുണ്ടല്ലോ, ആരും ഒരു ഹായ് പോലും ഇടുന്നില്ലല്ലോ. ആകെ 2 പേര് ഹായ് ഇട്ടുള്ളൂ. ചിലപ്പോൾ എന്നെ അറിയാത്തവരായിരിക്കും.
ആരും ഒന്നും മിണ്ടാത്തത്, ആരും എന്താ ഒന്നും ചോദിക്കാത്തത്? എന്തെങ്കിലും ചോദിച്ചാൽ ഉത്തരം പറയാമായിരുന്നു. നമ്മൾ നമ്മുടെ കല്യാണങ്ങളെല്ലാം ലൈവ് കാണിക്കാൻ പോവാ കേട്ടോ. നമ്മൾ ലൈവ് മൊത്തം വിഷ്വലൈസ് ചെയ്യാം എന്ന് വിചാരിക്കുന്നു. ഷെറിൻ സണ്ണി, ഹായ് ഷെറിൻ സണ്ണി. നമ്മുടെ ഷെറിനാണോ? നമസ്കാരം, നമസ്കാരം, നമസ്കാരം. എല്ലാവരും ലൈക്ക് കൂടെ ചെയ്യണേ, കാരണം ഞാൻ ലൈവ് ചെയ്ത് വലിയ പരിചയമൊന്നുമില്ല. ഞാൻ ലൈവ് ഒന്ന് സ്റ്റാർട്ട് ചെയ്താണ്. കഴിഞ്ഞ കുറേ ദിവസമായിട്ട് യൂട്യൂബിൽ നിന്നൊരു ഇങ്ങനെ മെയിൽ വരുന്നുണ്ട്, ലൈവ് ചെയ്യ്, ലൈവ് ചെയ്യണമെന്ന് പറഞ്ഞു. അപ്പം നോർമലി ലൈവ് ചെയ്യാൻ പറ്റുന്നില്ല. നമ്മുടെ ഒരു കൺസെപ്റ്റ് അല്ലല്ലോ ലൈവ്. അപ്പം അതുകൊണ്ട് നമ്മൾ ലൈവ് ചെയ്യുന്നില്ല, ചെയ്യാതിരിക്കുകയായിരുന്നു. അപ്പം ഇപ്പം ഒന്ന് ലൈവ് ചെയ്തേക്കാം എന്ന് വിചാരിച്ച് ലൈവ് ഒന്ന് എടുത്തതാണ്. ശരിക്കും ഒരു ക്ലയൻറ്റിനെ കാണാൻ വന്ന നല്ല പോസ്റ്റായി പോയി. ഒരു 9:15 വന്നതാണ്. ആ ലൈക്ക് ചെയ്തു, കണ്ടു കണ്ടു കണ്ടു, ലൈക്ക് ചെയ്ത് കണ്ടു. 9:15 ആയപ്പം വന്നതാണ്. അപ്പം നോർമലി പിന്നെ നമുക്ക് കുറേ കാര്യങ്ങൾ സംസാരിക്കണം. നമ്മൾ വീഡിയോ ആയിട്ട് ഇടണോ ലൈവ് വന്ന് പറയണോ എന്നൊക്കെ ഒരു കൺഫ്യൂഷൻ ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ കുറച്ച് ദിവസം മെയിലിങ്ങനെ കണ്ടിന്യൂസ് മെയിൽ വന്നുകൊണ്ടിരുന്നു. ഇത് അപ്പം എന്താണ് ഇവൻറ്റ് നമ്മൾ ചെയ്യുന്നത്, എന്തൊക്കെ ചെയ്യുന്നുണ്ട്, എങ്ങനെയുള്ള കാര്യങ്ങളാണ് ചെയ്യുന്നത്, അപ്പം അതിനെക്കുറിച്ചൊക്കെ കുറേ കാര്യങ്ങൾ ഇങ്ങനെ ചോദിക്കുന്നുണ്ട്. അപ്പം അതൊക്കെ വെച്ച് ഒന്ന് ഡീറ്റെയിലൊക്കെ ചെയ്യണമെന്നൊക്കെ ഉണ്ട്. അപ്പം അതിൻ്റെ അഭിപ്രായം എന്താണെന്ന് എല്ലാവരും പറയുകയാണെങ്കിൽ ചെയ്യാം. അപ്പം ഞാനിപ്പം നോർമലി ചുമ്മാ ഇരുന്നപ്പോൾ ഒന്ന് ലൈവ് ചെയ്ത് നോക്കിയാണ്. ഇതിൻ്റെ ഒരു എഫക്ട്സ് എത്രമാത്രം ഉണ്ടെന്ന് അറിയില്ലല്ലോ. കുറേ പുതിയ ആളുകളെ കണ്ടെത്താം എന്നൊക്കെ വിചാരിക്കുന്നു. ഏതോ ഇവൻറ്റിൻ്റെ വണ്ടി പോകുന്നുണ്ട്, അതിലെ ഒരു ലൈറ്റുകാരാന്ന് തോന്നുന്നു. ഏതോ ഇവൻ്റ് ഉണ്ട്, ഫങ്ഷൻ ഉണ്ട് അടുത്തുണ്ടെന്ന് തോന്നുന്നു. അപ്പം ഒരു മണിക്കൂർ മേളിലായ പോസ്റ്റാണ്. ക്ലയൻറ്റിനെ കാണാൻ വന്നതാണ്, പറഞ്ഞിട്ട് കാര്യമില്ല.
എന്തായാലും വന്ന എല്ലാവർക്കും നന്ദി, നമസ്കാരം. നമ്മളൊരു അടിപൊളി ലൈവൊക്കെ ആയിട്ട് വരും. ഫങ്ഷൻ ലൈവ് ചെയ്യാം, അതാകുമ്പോൾ നിങ്ങൾക്ക് ഇൻട്രസ്റ്റ് ആയിരിക്കും കാണാൻ. അപ്പോൾ എന്നിട്ട് വർത്താനമൊക്കെ പറയാം, അതായിരിക്കും നല്ലതെന്ന് എനിക്ക് തോന്നുന്നു. കാരണം നമുക്ക് ഈ തുടക്കം നിങ്ങളെ കാണിക്കാൻ പറ്റില്ല, കാരണം ആ സമയത്ത് നമ്മൾ ഭയങ്കര തിരക്കായി പോകും. അപ്പം നമ്മൾ കല്യാണത്തിന് താലികെട്ടെല്ലാം കഴിഞ്ഞ് കഴിയുമ്പം മേ ബി ലൈവ് ചെയ്യാം എന്ന് വിചാരിക്കുന്നു. പറ്റുമെങ്കിൽ കല്യാണം മുഴുവൻ നിങ്ങളെ കാണിക്കാമെന്ന് വിചാരിക്കുന്നു. ഞാൻ എൻ്റെ കയ്യിലില്ലേലും ഫോൺ ഞാൻ വേറെ ആടെ കൊടുത്തിട്ടാണേലും ലൈവ് ചെയ്യാമെന്ന് വിചാരിക്കുന്നുണ്ട്. എന്തായാലും നമുക്ക് നോക്കാം. നമുക്ക് പുതിയ ലൈവും പുതിയ അപ്ഡേറ്റ്സും എല്ലാം ഒക്കെ ആയിട്ട് വരാം. എല്ലാവരും വീഡിയോസൊക്കെ കാണുക, അഭിപ്രായങ്ങളൊക്കെ പറയുക. വലിയൊരു കാര്യമുണ്ട്, നമ്മൾ 100K ആയിരുന്നു, അതിൻ്റെ സെലിബ്രേഷൻ ഒന്നും നടത്തിയില്ല. ഞാൻ സെലിബ്രേഷൻ നടത്തുന്നുണ്ട്. അത് നടത്തുന്നതെന്ന് പറഞ്ഞാൽ നമ്മളൊരു എൻ്റെ സ്റ്റാഫും എല്ലാവരും ഉള്ളപ്പോൾ ഒരു ഫംഗ്ഷനായിട്ട് നടത്തണം. എല്ലാവരും ഉള്ള ഫംഗ്ഷൻ അല്ല, എല്ലാവരും ഉള്ളപ്പോൾ ഒരുമിച്ച് നടത്തണമെന്നാണ് എൻ്റെ ആഗ്രഹം. അപ്പം പ്ലേ ബട്ടണകത്തൊരു ചെറിയ ഇഷ്യൂ വന്നു. പ്ലേ ബട്ടൺ വന്നിരുന്നു, വന്നിട്ട് മേ ബി എനിക്കത് റിസീവ് ചെയ്യാൻ പറ്റിയില്ല. അപ്പോൾ അത് റിട്ടേൺ പോയി. അപ്പോൾ ഇതിന് തിരിച്ചു വരണം ഒന്നുകൂടെ. ഞാൻ ഫംഗ്ഷൻ നിൽക്കുന്ന സമയത്താണ് ഇവർ കുറേ പ്രാവശ്യം വിളിച്ചത്. ഇപ്പം നമ്മൾ ഈ ഫേക്ക് കോളുകൾ ആണെന്ന് വിചാരിച്ച് നമ്മളിതിൽ കട്ട് ചെയ്ത് വിട്ടായിരുന്നു. പിന്നീടാണ് നമ്മൾ മെയിൽ അയച്ചായിരുന്നു യൂട്യൂബിന്. അപ്പം മെയിൽ അയച്ചപ്പം തിരിച്ചെടുക്കാൻ എന്തെങ്കിലും വഴിയുണ്ടോ എന്ന് എനിക്കറിയില്ല. അവരൊരു മെയിൽ തന്നു. ആ മെയിൽ നമ്മൾ റിപ്ലൈ ഇപ്പം ചെയ്തിട്ടുണ്ട്. അതിന് റെസ്പോൺസ് ഒന്നും ഇതുവരെ വന്നിട്ടില്ല. ശരിയാണോ തെറ്റാണോ എന്നറിയില്ല. അപ്പോൾ നമ്മൾ നോർമലി നോക്കുന്നുണ്ട്. എന്തായാലും എന്താ പറയുക, വീണ്ടും ഉടനെ വരുമെന്ന് പ്രതീക്ഷിക്കുന്നു. കറക്റ്റായിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ അപ്ഡേറ്റ് ചെയ്യുന്നുണ്ട്. വീഡിയോസൊക്കെ നന്നായിട്ട് ചെയ്യാൻ പറ്റുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഒരുപാട് ഈ പ്രാവശ്യം എനിക്ക് ഏറ്റവും വലിയ കാര്യം വെച്ചാൽ നമ്മൾ തന്ത്രിയുടെ വെഡ്ഡിങ് ചെയ്തായിരുന്നു. ശബരിമല തന്ത്രിയുടെ ആ വെഡ്ഡിങ് ചെയ്ത വീഡിയോ നമ്മൾ പ്രതീക്ഷിക്കുന്നതിനൊക്കെ അപ്പുറത്തേക്ക് പോയി. അപ്പം അതൊരു വലിയ കാര്യമാണ്. അപ്പം അങ്ങനെ കുറേ നല്ല വീഡിയോസ്, കാരണം ഷോർട്സൊക്കെ ചിലപ്പോൾ നമുക്ക് മെമ്മറബിൾ. പലരും എന്നോട് പറയാറുണ്ട്, അവർക്കൊക്കെ ചിലപ്പം അവിടെയൊക്കെ പ്രതീക്ഷിക്കാതെ ഇപ്പം യാത്ര പറയുന്ന സമയത്തുണ്ടായ ഇമോഷൻസും ഒക്കെ മെമ്മറബിളായിട്ട് നമ്മുടെ ഇതിനകത്ത് കാണുമ്പോൾ ഭയങ്കര സന്തോഷമായെന്ന് പലരും പറയാറുണ്ട്. അതൊരു വലിയ സന്തോഷമാണ്. കാരണം നമ്മുടെ കണ്ടന്റ് എന്ന് പറയുന്നത് നമ്മുടെ ഇവന്റുകളാണ്. അതാണ് നമ്മുടെ ഒരു വലിയ പ്രശ്നം. നമ്മുടെ സ്വന്തം കണ്ടന്റുകളല്ല എന്നൊരു കൺസെപ്റ്റ് ഉണ്ട്. സ്വന്തം കണ്ടന്റുകൾ എന്നപ്പുറത്തേക്ക് നമ്മുടെ കണ്ടന്റ് എന്ന് പറഞ്ഞാൽ ഒരു വെഡിങ് ഇവന്റാണ്. അതിൻ്റെ സ്റ്റേജ്, അതിൻ്റെ എൻട്രൻസ് ആർച്ച്, അതിൻ്റെ arrangements. Hi Rishika, hi hi Rishika. അപ്പം നമ്മുടെ കണ്ടന്റ് എന്ന് പറയുന്ന സാധനം അതാണ്. അപ്പം നോർമലി നിങ്ങൾ നിങ്ങളുടെ സ്ഥലവും കൂടെ ഒന്ന് മെൻഷൻ ചെയ്യണം, എനിക്ക് എളുപ്പം അറിയാൻ പറ്റും. ചിലപ്പോൾ നമ്മുടെ അടുത്തുള്ള ആളുകളാണ്, ചിലപ്പോൾ എനിക്ക് അറിയാവുന്ന ആളുകളാണോന്നും അറിയില്ല. അപ്പം good morning, have a good day Vinoop. Hi Vinoop, hi, നമസ്കാരം. അപ്പം ഇവന്റ് എന്ന് പറയുന്നതിൻ്റെ നമുക്കൊരു വരുന്നൊരു പോസിബിലിറ്റി ഭയങ്കര. കാരണം എന്താ ചിലപ്പം നമ്മുടെ ഒരു റണ്ണിങ് സ്റ്റേജ് ചിലപ്പം ഒന്നോ രണ്ടോ ദിവസം അടുപ്പിച്ച് ചിലപ്പം ആളുകൾക്ക് ചിലപ്പം ഞങ്ങൾക്ക് ടെമ്പിൾ ലുക്ക് മതി, ഞങ്ങൾക്ക് ടെമ്പിൾ ലുക്ക് എന്ന് പറഞ്ഞ് വരുന്നതുണ്ട്. അപ്പം നമുക്ക് ഇന്ന് ചെയ്ത് പിറ്റേ ദിവസം അതേ സെയിം സ്റ്റേജ് തന്നെ ആയിരിക്കും ചിലപ്പം ആ ക്ലയൻറ്റും പറയുന്നത്. ഞാൻ ചില ഒരു സീസണിൽ ഒരു സ്റ്റേജിൻ്റെ മുകളിൽ, കാരണം നമുക്ക് ഏകദേശം ഒരു 10 150 160 സ്റ്റേജിൻ്റെ മോഡൽസ് നമ്മുടെ കയ്യിലുണ്ട്. പക്ഷെ ഒരു സീസണിൽ രണ്ട് സ്റ്റേജ് അങ്ങോട്ടും ഇങ്ങോട്ടും മാറി വന്ന സാഹചര്യമുണ്ട്. അപ്പം നോർമലി നമുക്ക് സ്റ്റേജുകൾ മാറുന്നില്ലാത്തപ്പോൾ അപ്പോൾ ആളുകൾക്ക് തോന്നും ലൈവിൽ ഇത് തന്നെയാണല്ലോ കണ്ടതെന്ന്. പിന്നെ നമ്മൾ വെഡ്ഡിങ്ങുകളുടെ മൊമെന്റ്സ്, നമുക്ക് നിങ്ങൾക്ക് വെഡ്ഡിങ്ങുമായിട്ട് ബന്ധപ്പെട്ട എന്ത് കാര്യത്തിനും നമ്മളെ സമീപിക്കാം. മേ ബി നമ്മളല്ല ഇവന്റ് ചെയ്യുന്നെങ്കിൽ നിങ്ങൾക്ക് എന്തെങ്കിലും അറിയണമെങ്കിൽ maybe sari draping, makeup, photography, mehndi artist, പിന്നെ ഹൽദി ചെയ്യും നമ്മൾ. പിന്നെ ഒരു ഇവന്റ് നിങ്ങൾ സ്റ്റാർട്ട് ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിലും മേ ബി എന്നെ കൊണ്ട് അറിയാവുന്ന കാര്യങ്ങൾ ഞാൻ ഷെയർ ചെയ്യാൻ പറ്റും. അപ്പം വലിയൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ നമുക്ക് കുറേ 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 കാര്യങ്ങൾ പറയാനും സംസാരിക്കാനും ഇടപെടാനും ഒക്കെ പറ്റുന്ന ഒരു മേഖലയാണ് എന്ന് തോന്നി. അപ്പം ലൈവ് ചെയ്യുന്നതിൻ്റെ കൺസെപ്റ്റോ അല്ല ലൈവ് ചെയ്യുന്നതിൻ്റെ ഒരു ഇതോ ഒന്നും എനിക്കറിയില്ല, ഇതെങ്ങനെയാണ് ഇത് ഇത്രമാത്രം ഇത് ആളുകൾ. ഞാൻ കഴിഞ്ഞ ദിവസം ദിയാസ് മിറർ എന്ന് പറഞ്ഞൊരു യൂട്യൂബ് ചാനലുണ്ട്. അപ്പം ചേച്ചി ഇരുന്ന് ലൈവ് ചെയ്യുന്നത് ഞാൻ ശ്രദ്ധിച്ചു. ചേച്ചി മണിക്കൂറുകളായിരിക്കുന്നത്, ചിലപ്പം 100, 150, 200, 300, 400 പേരാണ്. അടിപൊളി, വലിയ സന്തോഷം. ശ്രീരാജ് ഹായ്. അപ്പം വലിയ നോർമലി നമുക്കതൊരു വലിയ, ഞാൻ കൊണ്ട് ഇത്ര മണിക്കൂറൊക്കെ ഇരുന്ന് ലൈവ് ചെയ്യുന്നു. അപ്പൊ അത്ര മണിക്കൂറൊക്കെ ലൈവ് ചെയ്യുക എന്ന് പറയുന്നത് ഒരു വലിയ കാര്യമാണ്. അപ്പം ഞാൻ എന്നെ സംബന്ധിച്ച് എന്ത് ലൈവ് ചെയ്യും, എന്ത് പറയും, എന്തൊക്കെ സംസാരിക്കാൻ പറ്റും. ഇപ്പൊ നമ്മൾ ഒരു ഒന്നോ രണ്ടോ ദിവസം അടുപ്പിച്ചടുപ്പിച്ച് ചെയ്യുമ്പോൾ ചിലപ്പോൾ നമുക്കൊരു ടെക്നിക്കലി ഇതിൻ്റെ ഒരു ഐഡിയാസ് കിട്ടും, ഇതിങ്ങനെയാണ് ചെയ്യേണ്ടത്, നിങ്ങൾക്ക് നിങ്ങളുടെ സന്തോഷങ്ങൾ പറയാം, നമുക്ക് ചെയ്യാൻ പറ്റുന്ന സപ്പോർട്ട് ചെയ്യാൻ പറ്റുന്ന സപ്പോർട്ട് ചെയ്യാം. ഇതൊക്കെയാണ് ഞാൻ പറഞ്ഞല്ലോ. എനിക്ക് ഈ 100K subscribers വന്നതിനകത്ത് നോർമലി ഞാൻ യൂട്യൂബിനകത്ത് വലിയ ഇതായിട്ട് കാണുന്ന ഒരാളല്ലായിരുന്നു. പക്ഷേ ടോട്ടലി നമ്മൾ അതിനകത്ത് വെഡിങ് ഇവൻറ്റുകളൊക്കെ ഇട്ടപ്പം ഒരുപാട് ഞാൻ ഇവന്റ് ചെയ്യുന്ന എല്ലാവരോടും പറയും, നിങ്ങൾ നിങ്ങളുടെ ബിസിനസ്സിന് നിങ്ങൾ എവിടെ പ്രൊമോട്ട് ചെയ്യുന്നു എന്നതിനെക്കുറിച്ച് ചിന്തിക്കണം. ഇവന്റ് ചെയ്യുന്നവരല്ല, എന്ത് ജോലി ചെയ്യുന്ന ആളുകളും മേ ബി നമ്മൾ സ്വന്തമായിട്ടൊരു സ്ഥാപനം ഉണ്ടെങ്കിൽ നമ്മൾ പറയും എന്താണ് യൂട്യൂബ് കൊണ്ട് പ്രയോജനം, നമ്മൾ പ്രതീക്ഷിക്കാത്തതിനൊക്കെ അപ്പുറത്ത് ഇതിനൊരു സാധ്യതയുണ്ട്. ഇന്നത്തെ ഒരു മീഡിയയ്ക്ക് ഭയങ്കരമായ സാധ്യതയുണ്ട്. അത് നല്ല കാര്യത്തിന് വേണ്ടി ഉപയോഗിച്ചാൽ അതിൻ്റെ റിസൾട്ട് ഭയങ്കരമായിരിക്കും. ഞാൻ അങ്ങനെ ചിന്തിക്കുന്ന ഒരാളാണ് കേട്ടോ. ഞാൻ ഇവൻറ്റിനകത്ത് എനിക്ക് എന്താണ് എനിക്ക് തന്നതെന്ന് ചോദിച്ചാൽ അത് ഭയങ്കര വലിയൊരു കാര്യങ്ങളാണ്. ഞാൻ പ്രതീക്ഷിക്കാത്ത പല സ്ഥലങ്ങളിലും നമുക്ക് ഇവന്റ് ചെയ്യാൻ പറ്റി. ഒരു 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 ലൊക്കാലിറ്റി മാത്രം നമ്മൾ ഒതുങ്ങി പോകേണ്ട, നമ്മൾ കേരളത്തിൽ ഒരുമാതിരിപ്പെട്ട സ്ഥലങ്ങളിലെല്ലാം നമുക്കറിയാം. ഇപ്പം പല സ്ഥലത്ത് എനിക്ക് വലിയ സന്തോഷം ഞാൻ തൃശ്ശൂർ ഒരു 28 ചെയ്യാൻ പോയി. ഞാൻ ആ കുട്ടിയുടെ കല്യാണം വർഷങ്ങൾക്ക് മുന്നേ ചെയ്തതാണ്. അതിൻ്റെ ചേച്ചിയുടെ കുഞ്ഞിൻ്റെ 28 ചെയ്യാൻ പോയി. അപ്പം നോർമലി നമ്മൾ ഇവിടെ ഇപ്പം ചങ്ങനാശ്ശേരി ബേസ് ചെയ്യുന്ന ആളുകൾക്കൊക്കെ mayookham എന്ന് പറയുമ്പോൾ നമുക്ക് അറിയാം. പക്ഷേ നോർമലി പുറത്തോട്ട് പോകുമ്പോൾ നമ്മൾ ചിലപ്പോൾ അറിയണമെന്നില്ല. പക്ഷേ തൃശ്ശൂർ ഒരാൾ നമ്മളെ കണ്ട് തിരിച്ചറിഞ്ഞ് വന്നിട്ട് പറഞ്ഞു യൂട്യൂബിലൊക്കെ വീഡിയോ ചെയ്യുന്ന ഒരാളല്ലേ. അപ്പം എൻ്റെ വീഡിയോസ് അല്ല കണ്ട പുള്ളി വേറൊരു യൂട്യൂബ് ചാനലിനകത്ത് എന്നെ കണ്ടിട്ട് എന്നെ ഓർത്തു എന്നുള്ളതാണ്. അപ്പം ഓർമ്മയുണ്ടോ എന്നെ? ശ്രീരാജ് രാജേന്ദ്രൻ. എനിക്കിതിനകത്ത് കണ്ടിട്ട് ശ്രീരാജ് മുഖം കണ്ടാൽ മുഖം ശ്രീരാജിന്റെ മുഖം ഇതിന് അയ്യോ ശ്രീരാജേട്ടൻ, ശ്രീരാജേട്ടൻ ഓർമ്മയുണ്ടോ? ആ ഞാൻ വളരെ കണക്റ്റഡ്, എൻ്റെ കോളേജിൽ എൻ്റെ സീനിയർ ആയിരുന്നു. ആ ശ്രീരാജേട്ടൻ തന്നെയാണ് എന്ന് വിചാരിക്കുന്നു. ശ്രീരാജേട്ടൻ അല്ലെ, ആ ശ്രീരാജേട്ടൻ തന്നെയാണെന്ന് തോന്നുന്നു. അപ്പം ഞാൻ അതാ ഞാൻ പറഞ്ഞത്. അപ്പം നോർമലി അതെ, സന്തോഷേട്ടൻ്റെ കൂടെ ഒക്കെ ഉള്ള ശ്രീരാജേട്ടൻ തന്നെയാണോ? ആണോ? ആണെങ്കിൽ ശ്രീരാജേട്ടൻ ഹായ് ഹായ്, എൻ്റെ സീനിയർ ആയിരുന്നു കേട്ടോ. അപ്പം ആ തൃശ്ശൂർ വെച്ച് അവരെന്നെ മീറ്റ് ചെയ്തു. അപ്പം യൂട്യൂബ് അത്രമാത്രം നമ്മളെ ഓർത്ത്, ആ പുള്ളി അത്ര വർഷമായിട്ട് ഓർത്തു കണ്ടു, പുള്ളി എന്നെ കാണാൻ വന്നു. ആ ശ്രീരാജേട്ടാ ഹായ്, ശ്രീരാജേട്ടാ ഹായ്. അപ്പം ശരിക്കും ഞാൻ പറഞ്ഞില്ല, നമുക്ക് സംസാരിക്കാൻ പറ്റുക എന്ന് പറയുന്നത്, വർത്താനം പറയാൻ പറ്റും. നമുക്ക് ഇതിനകത്ത് വന്നിരുന്ന് എങ്ങനെ സംസാരിക്കണം, ഏതുപോലെ പറയണം, ആളുകൾ ഇത് എങ്ങനെ കാണുമോ കേൾക്കുമോ, എത്ര സമയം ഇതിനകത്ത് ഇരിക്കുമോ ഒന്നും നമുക്കറിയത്തില്ല. നമ്മുടെ ലൈഫിൽ ഒരു ചേഞ്ച് ഉണ്ടായത് മീഡിയ എന്ന് പറയുന്ന ഒരു സാധനം. ശ്രീയുടെ സുഖമായിട്ടിരിക്കുന്നു, ഇപ്പൊ എവിടെയാണ്? ഇടയ്ക്ക് ഞാൻ ഫേസ്ബുക്കിലാണ് ഫോട്ടോ കണ്ടെന്ന് തോന്നുന്നു, സുഖമായിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. അപ്പം നമുക്ക് എവിടെ ഇതിനെ യൂസ് ചെയ്യാമെന്നുള്ളത് വലിയൊരു കാര്യമാണ്. കാരണം അതിനെ നന്നായിട്ട് യൂസ് ചെയ്യുന്ന ആളുകളുണ്ട്, മോശമായിട്ട് യൂസ് ചെയ്യുന്ന ആളുകളുണ്ട്. എന്നെ സംബന്ധിച്ച് എൻ്റെ ഏറ്റവും വലിയ കൺസെപ്റ്റ് എന്ന് പറഞ്ഞ ഇവന്റ് ആണ്. അത് നന്നായിട്ട് കൊടുക്കുക. അതിലെ ചെറിയ ചെറിയ മെമ്മറീസ് ഞാൻ ഇതിനകത്ത് സ്റ്റോർ ചെയ്തുകൊണ്ടിരുന്നു. ആ സ്റ്റോർ ചെയ്തതിന് എനിക്ക് പ്രതിഫലം കിട്ടി. നമ്മൾ നല്ല കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരുന്നാൽ നമ്മൾ പ്രതീക്ഷിക്കാതെ വരുന്ന ഒരു പ്രതിഫലം ഉണ്ടെന്ന് പറയുന്ന പോലെ എനിക്ക് വന്ന ഏറ്റവും വലിയ പ്രതിഫലമാണ്. സുഖമാണ്, നാട്ടിലുണ്ട്. ഹായ് ഏട്ടാ, ഞാൻ ചങ്ങനാശ്ശേരിയിലുണ്ട്. എനിക്ക് തോന്നുന്നു എൻ്റെ ഇവന്റ് കാണുന്നുണ്ടോ ഇല്ലയോ എന്നൊന്നും എനിക്കറിയത്തില്ല. അപ്പൊ നന്നായിട്ട് പോകുന്നു. ശരിക്കും എൻ്റെ കോളേജ്, ഞാൻ ഈ ശ്രീധരനെ കണ്ടപ്പോഴാണ് പറഞ്ഞത്, ശരിക്കും നമ്മുടെ കോളേജാണ് എനിക്ക് മേ ബി എൻ്റെ ലൈഫിലൊരു മാറ്റം ഉണ്ടായിരുന്നത്. കാരണം ഇന്നും ആ കോളേജോട് നല്ല ബന്ധമുണ്ട്. അധ്യാപകരുടെ മക്കളുടെ കല്യാണമാണേലും പഴയ അധ്യാപകരുടെ മക്കളുടെ കല്യാണമാണെങ്കിലും അവരുടെ കുഞ്ഞുങ്ങളുടെ പരിപാടികളാണേലും എല്ലാം നമ്മൾ തന്നെയാണ് ചെയ്യുന്നത്. അങ്ങനെ ഒരു വലിയ ഗുണം എൻ്റെ കോളേജ് എനിക്ക് തരുന്നുണ്ട്. അപ്പം നോർമലി നമുക്കിതിനെ എങ്ങനെ യൂസ് ചെയ്യുന്നു എന്നുള്ളതാണ്. അപ്പം ഞാനിതൊന്നും പ്രതീക്ഷിച്ചിട്ട് ചെയ്തതല്ല, പക്ഷേ ഓട്ടോമാറ്റിക്കായിട്ട് നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് കൂടി 100K എന്ന് പറയുന്ന അതിലേക്ക് എത്താൻ വേണ്ടി ഒരുപാട് പേര് കഷ്ടപ്പെടുന്നു. അപ്പം അത് വളരെ പെട്ടെന്ന് എനിക്ക് എത്താൻ പറ്റും. എന്നെ ഒരുപാട് പേര് സഹായിച്ചു കേട്ടോ. നമ്മൾ ഇതില്ലായിരുന്ന സമയത്ത് BR lab എന്ന് പറയുന്ന ഒരു യൂട്യൂബ് ചാനലുണ്ട്. അപ്പൊ അവരാണ് ശരിക്കും ഇതിനെ ഇങ്ങനെ യൂസ് ചെയ്യാം, ഇതിനെ ഇങ്ങനെ കളക്ട് ചെയ്യാം എന്നൊക്കെ പറഞ്ഞത്. അപ്പം നോർമലി നമുക്കത് ഓരോ ദിവസം കഴിയും തോറും അതിന്റെ ഒരു അപ്ഡേറ്റ്സും കാര്യങ്ങളൊക്കെ വന്നു തുടങ്ങി. നമ്മളിതിനെക്കുറിച്ച് പഠിച്ചുകൊണ്ടിരിക്കുന്നുള്ളൂ. ഇപ്പം നോർമലി ഇങ്ങനെ ലൈവ് ചെയ്യാൻ തന്നെ കാരണം യൂട്യൂബിൽ നിന്ന് വന്നൊരു മെയിലാണ്, ലൈവ് ഒന്ന് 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 ചെയ്ത് നോക്കുക. കാരണം ഞാൻ ഇടയ്ക്കൊരു വെഡ്ഡിങ്ങിന്റെ ഇടയ്ക്ക് ഞാൻ ചുമ്മാ ലൈവ് ചെയ്തിരുന്നു. അപ്പൊ അത് നമ്മൾ പ്രതീക്ഷിക്കുന്നതിനപ്പുറത്തേക്ക് അതിന്റെ ഒരു റീച്ച് മാറിയപ്പം അത് ചെയ്താൽ കൊള്ളാമെന്നുണ്ട്. നിങ്ങളെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഈ ലൈവ് കാണുന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ട് സബ്സ്ക്രൈബ് ചെയ്യണം. നിങ്ങൾക്ക് എൻ്റെ വീഡിയോസിൽ കൂടുതലും വിവാഹങ്ങളാണ്, അതിൻ്റെ മെമ്മറബിൾസ് ആണ്.
FB-യിൽ പോസ്റ്റ് പോയി നോക്കൂ, എന്റെ ലൈക്ക് ഉണ്ടോ എന്ന്. ഞാൻ എല്ലാ വീഡിയോയും കാണാറുണ്ട്. ആ ചേട്ടാ, എനിക്ക് മനസ്സിലായി ചേട്ടാ, ഫേസ്ബുക്ക് ഞാനല്ല ഫോട്ടോസ് അപ്ഡേറ്റ് ചെയ്യുന്നത്, സ്റ്റാഫ് ആയിരിക്കും. അതുകൊണ്ടായിരിക്കും. എനിക്ക് തോന്നുന്നത് വിജീഷ് എന്നുള്ള പ്രൊഫൈലാണെങ്കിൽ ഞാൻ സത്യമായിട്ടും കണ്ടില്ല. മയൂഖത്തിന്റെ പേരിലുള്ള പ്രൊഫൈലാണെങ്കിൽ ഓഫീസിലെ ഫോണിൽ നിന്നായിരിക്കും അപ്ഡേറ്റ് ചെയ്യുന്നത്. അതുകൊണ്ടായിരിക്കും ഞാൻ ലൈക്ക് കാണാത്ത. സന്തോഷം നമ്മളെ ഓർത്തതിനും കാണുമ്പോൾ ലൈക്ക് ചെയ്യുന്നതിനും. കാരണം ഞാൻ പറഞ്ഞല്ലോ, നമുക്ക് ഇവരൊക്കെ നമ്മളെ ഓർത്തിരിക്കുക എന്ന് പറയുന്നൊരു വലിയ കാര്യം. കാരണം എനിക്ക് എപ്പോഴും ഒരു സന്തോഷം വെച്ചാൽ ഞാൻ ഇവിടെ നാട്ടിൽ തന്നെ ജോലി ചെയ്യുന്നതുകൊണ്ട് എനിക്ക് എല്ലാവരെയും കാണാൻ പറ്റുന്നുണ്ട്. ഒരുപാട് സ്ഥലങ്ങളിൽ പോകുമ്പം അതെ, എൻ്റെ കഴിഞ്ഞ ദിവസം ഞാനൊരു വെഡ്ഡിങ് ചെയ്തപ്പം ദീപു എന്ന് പറഞ്ഞ കോളേജിലെ BCom-ലുണ്ടായിരുന്നു. അപ്പൊ എനിക്ക് ദീപു ചേട്ടനെ അറിയത്തില്ല, പക്ഷെ ഞാൻ ഓർക്കുന്നില്ല. ദീപു ചേട്ടൻ അവരുടെ വീട്ടിൽ മയൂഹമാണെന്ന് പറഞ്ഞപ്പം ആദ്യം പറഞ്ഞത് അവൻ എൻ്റെ കോളേജിൽ പഠിച്ചാണെന്ന് പറഞ്ഞു. അപ്പൊ അതൊരു വലിയ സന്തോഷമാണ്, കാരണം അവർ ഓർത്തിരുന്നു. പിന്നെ ഞാൻ ദീപുചേട്ടനെ കണ്ടു, അപ്പൊ ഒരുപാട് സന്തോഷമായി. അപ്പം നോർമലി BCom ആയതുകൊണ്ട് ഞാൻ കണ്ട പരിചയം എവിടെയോ കണ്ടിട്ടുണ്ട്, പക്ഷെ ദീപുചേട്ടൻ നല്ല ഓർത്തിരിക്കുക. അപ്പൊ ദീപുചേട്ടൻ എന്നോട് പറഞ്ഞു, എടാ ഞങ്ങൾ എല്ലാവരോടും പറയാറുണ്ട് നീ ഞങ്ങളുടെ കോളേജിൽ പഠിച്ചാണ്, ഞങ്ങളുടെ ജൂനിയർ ആയിരുന്നു എന്നൊക്കെ പറയാറുണ്ടെന്ന് പറഞ്ഞു. അപ്പൊ എല്ലാ നമുക്ക് കിട്ടുന്നൊരു വലിയ സന്തോഷം, നമ്മൾ എവിടെ പോയാലും നമ്മുടെ ഭാഗമായിട്ടുള്ള ആളുകൾ നമ്മളെ മനസ്സിലാക്കുന്നുണ്ട്, വർത്താനം. അപ്പൊ അവര് അവരുടെ കൂടെയുള്ള ആളാണെന്ന് നമ്മളെ പരിചയപ്പെടുത്തുമ്പം അതൊരു വലിയ സന്തോഷമാണ്. അത് നമുക്ക് നമ്മുടെ അത് നമ്മൾ ചെയ്യുന്ന ഇവന്റിന്റെ ഭാഗമായിട്ട് അല്ല നമ്മൾ ചെയ്യുന്ന കാര്യങ്ങളുടെ ഭാഗമായിട്ട് നമുക്ക് കിട്ടിയൊരു വലിയ സന്തോഷമാണ്. എന്തായാലും ലൈവ് ചെയ്ത് പരിചയമൊന്നുമില്ല, എങ്ങനെ ലൈവ് ചെയ്യണമെന്നോ എന്തുപോലെ വർത്താനം പറയുന്നതൊക്കെ ശരിയാണോന്നൊന്നും അറിയത്തില്ല. Hi Vijeesh. Archana hi, Archana hi. ഞാൻ അർച്ചനയാണ് എനിക്ക് വലിയ ഒരു കാരണം. അർച്ചന മോളെടാ, ഞാൻ നിന്നോ ദിയച്ചിയുടെ മെസ്സേജ് ലൈവിനകത്ത് മാത്രം നിന്നെ കണ്ടിട്ടുള്ളൂ. അപ്പൊ ഞാൻ നിന്നോട് എപ്പോഴും സംസാരിക്കണമെന്ന് പറഞ്ഞാൽ ദിയച്ചി എപ്പം കണ്ടാലും ഞാൻ നിന്റെ കാര്യം തിരക്കാറുണ്ട്. നോർമലി ഞാൻ ഇൻസ്റ്റാഗ്രാമിൽ നിന്റെ പ്രൊഫൈൽ നോക്കിയിട്ട് കണ്ടില്ല. സുഖമായിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. ഭക്ഷണമൊക്കെ കഴിച്ചോ? രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ചോ? അപ്പൊ ഞാൻ നോർമലി ലൈവ് ചെയ്യാൻ ഒരു ഇഷ്ടം എനിക്കറിയില്ല, ഇതെങ്ങനെ ലൈവ് ചെയ്യേണ്ടത്, എന്താണ് ലൈവ് ചെയ്യേണ്ടത്, ലൈവിനകത്ത് എന്തൊക്കെ ചെയ്യണം എന്നൊന്നും എനിക്കറിയില്ല. നോർമലി എനിക്കറിയാവുന്ന കാര്യങ്ങൾ പറയുക, സംസാരിക്കുക എന്നുള്ളതേ ഉള്ളൂ. ബോറടിക്കുന്നുണ്ട്, ഒരാൾ തന്നെ സംസാരിക്കുന്നു, അത് നോർമലി ആളുകൾക്ക് ബോറടി. അപ്പൊ ഞാൻ അടുത്ത ഒരു ദിവസം ഒരു സമയം വെച്ചിട്ട് ഇനി തൊട്ട് ലൈവ് വരുന്നതായിരിക്കും. മോളെ എടാ, സുഖമാണോ വിജീഷ്? സുഖമായിട്ടിരിക്കുന്നു മോളെ. എടാ എന്തായാലും ഞാൻ പോയിട്ട് വരാം, ഒരു അപ്പോയിന്റ്മെന്റ് ഉണ്ട്. അപ്പൊ ഞാൻ ഇത്ര നേരം ഡിലേ ആയതുകൊണ്ടാണ് ഞാൻ ഇവിടെ നിന്ന് വീഡിയോ നോക്കിയത്. എന്തായാലും ഞാൻ വിളിക്കാം. അപ്പൊ സന്തോഷം എല്ലാവർക്കും, ബൈ. എല്ലാവർക്കും ഒരു നല്ല ദിവസം നേടുന്നു. ഒരു എന്താ പറയാ, ജീവിതത്തിലെല്ലാം നന്മകളും ഉണ്ടാകട്ടെ. നമ്മളിനി ലൈവായിട്ടൊക്കെ വരും. എനിക്ക് കുറച്ച് എന്താ പറയാ, അർച്ചന മോളെ എടാ ഞാൻ വരുന്ന ദിവസമാണ്, നമുക്ക് സംസാരിക്കണം. ഞാൻ നിന്നോട് പരിചയപ്പെടണമെന്ന് ഭയങ്കര ആഗ്രഹിക്കുന്ന ഒരാളാണ് അർച്ചന. എന്ന് വെച്ചാൽ എന്നെ ഏറ്റവും കൂടുതൽ, ഞാൻ എൻ്റെ ലൈവ് അല്ലെങ്കിൽ പോലും ആ ലൈവിൽ എന്നെ ഏറ്റവും കൂടുതൽ അന്വേഷിക്കുന്ന ഒരാളാണ്. അപ്പം അർച്ചന മോളെ നിന്നെ കാണണമെന്നും സംസാരിക്കണമെന്നും ഭയങ്കര ആഗ്രഹമുണ്ട്. അപ്പൊ സന്തോഷം. അപ്പൊ അടുത്ത ലൈവിൽ കാണാം. ലൈവ് എങ്ങനെ ചെയ്യേണ്ടതെന്നൊന്നും എനിക്ക് വലിയതായിട്ട് അറിയത്തൊന്നുമില്ല. എനിക്കറിയാവുന്ന പോലെ ഞാൻ ലൈവ് ചെയ്യുന്നതായിരിക്കും. നമുക്ക് അടുത്ത ദിവസം ചുമ്മാ ഒരു സമയത്ത് ഇരിക്കാം.
എന്നിട്ട് എല്ലാവരെയും കാണാമെന്ന് പ്രതീക്ഷിക്കും. വരുന്നവരോട് സംസാരിക്കാം, അവർ പറയുന്ന കാര്യങ്ങൾ കേൾക്കാം, നിങ്ങൾക്ക് പറയാനുള്ള കാര്യങ്ങൾ കേൾക്കാം. എന്തായാലും ഒരുപാട് സന്തോഷം. എല്ലാവർക്കും ഒരു നല്ല ദിവസം നേരുന്നു. Bye bye. അപ്പൊ അവരെന്നെ വിളിച്ചോണ്ടിരിക്കുന്നു, അതുകൊണ്ടാണ് ഇടയ്ക്കൊന്നും റേഞ്ച് കട്ടായി പോയത്. അപ്പൊ നമുക്ക് വീണ്ടും അടുത്ത വീഡിയോ കാണാം. അപ്പൊ നിങ്ങളുടെ സ്വന്തം കാര്യസ്ഥൻ vlogs എല്ലാവർക്കും ഒരു നല്ല ദിവസം നേരുന്നു. വീണ്ടും അടുത്ത വീഡിയോ കാണുന്നവർക്ക് എല്ലാവർക്കും ബൈ. സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ഉറപ്പായിട്ട് സബ്സ്ക്രൈബ് ചെയ്യണം. ഈ ലൈവ് കാണണം, അതിനകത്ത് അഭിപ്രായങ്ങൾ പറയണം, എന്തെങ്കിലും മാറ്റം വരുത്തണമെങ്കിൽ പറയണം. അപ്പൊ വീണ്ടും കാണാം. അപ്പൊ എല്ലാ സന്തോഷം. അർച്ചന മോളെ, എന്റെ ഇൻസ്റ്റയിൽ എന്റെ ഹായ് ഒന്ന് അയച്ചിട്ടാൽ മതി. എനിക്ക് നോർമലി ഞാൻ കുറെ പ്രാവശ്യമായിട്ട് നിന്നെ കണക്ട് ചെയ്യാൻ വേണ്ടി നോക്കിയായിരുന്നു, എനിക്കറിയില്ല നിന്റെ ഇൻസ്റ്റ ID. അതുകൊണ്ടാണ് എന്റെ ഇൻസ്റ്റ ID നിനക്കറിയാമെന്ന് എനിക്കറിയാം. അപ്പൊ ഉറപ്പായിട്ട് ഹായ് അയക്കുക. അപ്പൊ വീണ്ടും കാണാം. സന്തോഷം, നമസ്കാരം. അപ്പൊ എല്ലാവർക്കും നമസ്കാരം. Hi Vijeesh K4, hi hi. ഞാൻ നോർമലി ഞാൻ ഇപ്പം ലൈവ് ഒന്ന് കട്ടാവുകയാണ്. ഞാൻ ഉറപ്പായിട്ടും വരാം, എല്ലാവരും വരണം. അപ്പൊ ഒരുപാട് സന്തോഷം, വീണ്ടും കാണാം പ്രതീക്ഷിക്കുന്നു. Bye bye, see you.